Hello friends, Beyond Textbook എന്ന ചാനലിൻ്റെ അടുത്ത എപ്പിസോഡാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചെയ്തത് വാൽ നഷ്ടപ്പെടുന്ന വാൽമാക്രി. ഇന്ന് നമ്മൾ അതിൻ്റെ നേരെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത്. വാൽ വലുതാകുന്ന പല്ലി അല്ലെങ്കിൽ വാൽ വളരുന്ന പല്ലി. നേച്ചർ ഒരേ കാര്യം തന്നെ വ്യത്യസ്തമായ രീതിയിലാണ് അവതരിപ്പിക്കുക. നമുക്കിതിലേക്ക് കയറാം. ഞാനാദ്യം സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം, എന്നിട്ട് നമുക്ക് പ്രൊസീഡ് ചെയ്യാം. നിങ്ങൾക്ക് സ്ക്രീൻ വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കെന്തായാലും പ്രൊസീഡ് ചെയ്യാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് വാൽ നഷ്ടപ്പെട്ട പല്ലി വീണ്ടും എങ്ങനെ വാല് ഡെവലപ്പ് ചെയ്ത് വരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ പല്ലിക്ക് വാല് നഷ്ടപ്പെടുന്നത്, എന്തിനാണത്, എങ്ങനെയാണത് കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റം, എങ്ങനെയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഹെഡിങ് വാൽ നഷ്ടപ്പെട്ടു പോയ പല്ലിക്ക് എങ്ങനെ വാൽ തിരിച്ചു വരും. ഇതിൻ്റെ ടെക്നിക്കൽ ടേമാണ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം, Autotomy. അതിൻ്റെ എക്സാക്ട് മീനിങ് selfamputation എന്നാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു ടേം വന്നു, ആംപ്യൂട്ടേഷൻ. എന്താണ് ഈ ആംപ്യൂട്ടേഷൻ? പലരും അത് കേട്ടിട്ടുണ്ടാവും, പലർക്കും അത് അറിയില്ല. ആംപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം surgical removal of body parts എന്നാണ്. അത് ഏതിലും ചെയ്യാം നമുക്ക്, surgical removal of body parts. ഇനി നമ്മുടെ കേസ് എടുത്താൽ, മനുഷ്യന്മാരുടെ കേസ് എടുത്താൽ എന്തൊക്കെ കണ്ടീഷനിലാണ് ഈ ആംപ്യൂട്ടേഷൻ ചെയ്യേണ്ട വരിക, സർജിക്കൽ റിമൂവൽ ചെയ്യേണ്ട വരിക? കോമൺ ആയിട്ടുള്ള 2-3 കണ്ടീഷൻ അല്ലെങ്കിൽ 4 കണ്ടീഷൻ, 5 കണ്ടീഷൻ. ഒന്ന്, ഒരു ഇൻഫെക്ഷൻ. അത് നമ്മൾ മെഡിസിൻ കഴിച്ചു, ആൻറ്റിബയോട്ടിക് കഴിച്ചു, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇൻഫെക്ട് ഏരിയ ചിലപ്പോൾ കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും. രണ്ട്, പ്രത്യേക സ്ഥലങ്ങളിൽ ചില ഭാഗങ്ങളിൽ സിവിയർ പെയിൻ, അത് എന്ത് കഴിച്ചിട്ടും മാറുന്നില്ല, പിന്നെ നോക്കുമ്പോഴാണ് പലതും കണ്ടുപിടിക്കുന്നത്, അപ്പോൾ ചിലപ്പോൾ സർജറി ചെയ്ത് മാറ്റേണ്ടി വരും. ഇനി മൂന്ന്, ചില ഭാഗങ്ങളിൽ ബ്ലഡ് സപ്ലൈ ഉണ്ടാവില്ല, അപ്പോൾ ആ ഭാഗം ഓൾമോസ്റ്റ് ലൈക്ക് ഡെഡ് ആണ്, അപ്പോൾ അത് സർജറി ചെയ്ത് മാറ്റേണ്ടി വരും. പിന്നെ സിവിയർ ബേൺ, അത് ഡെഡായി ആ ഭാഗം, അപ്പോൾ അത് ആംപ്യൂട്ടേറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ചിലപ്പോൾ സിവിയർ വൂൺസ് പല റീസൺ കൊണ്ട് വരാം, അപ്പോഴും ചില ഭാഗങ്ങൾ മുറിച്ച് മാറ്റേണ്ടി വരും. അപ്പോൾ അതാണ് ഈ ആംപ്യൂട്ടേഷൻ, ബോഡിയിൽ നിന്നും സർജിക്കലായിട്ട് റിമൂവ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വരാം. ആ വാക്ക് ആംപ്യൂട്ടേഷൻ പറയാൻ കാരണം ഈ Autotomy selfamputation എന്നുള്ള മീനിങ്ങിലാണ്. ഇനി Autotomy, selfamputation, ഇത് നമുക്കില്ല ഈ എബിലിറ്റി, മറ്റു പല ഓർഗാനിസങ്ങൾക്കും അതുണ്ട്. അത് മെയിനായിട്ട് ചെയ്യണത് ഒരു ഡിഫെൻസീവ് മെക്കാനിസം ഓർഗാനിസങ്ങളുടെ.
ഈ selfamputation അല്ലെങ്കിൽ Autotomy. അതിൻ്റെ ബോഡിയുടെ ഒരു ഭാഗം തന്നെ അത് മുറിച്ചിടുകയാണ്. ആ മുറിച്ചിട്ട ഭാഗം കിടന്ന് വിറയ്ക്കും. അപ്പോൾ ഈ ഓർഗാനിസത്തിനെ കഴിക്കാൻ വന്നിട്ടുള്ള പ്രിഡേറ്റർ അവരുടെ ശ്രദ്ധ മുറിച്ചിട്ട ഭാഗത്തിലേക്ക് പോകും. ഈ സമയം കൊണ്ട് പല്ലിയോ ആരാണ് മുറിച്ചിട്ടത് അവരെത്രയും വേഗം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകും. അപ്പോൾ ഒരു ഡിഫൻസ് മെക്കാനിസം ആണ്, അല്ലെങ്കിൽ ഡിഫൻസ് ആണ് അത് ബോഡിയുടെ, നേച്ചറിൻ്റെ ഡിഫൻസ് മെക്കാനിസം. അതിനുള്ള എക്സാമ്പിൾസ് ആണ് ലിസാർഡും ടെൽ, അതായത് പല്ലിയും വാലും മുറിച്ചിട്ട് നമ്മളാണ് കോമൺ ആയിട്ട് കണ്ടിട്ടുള്ളത്. പിന്നെ ക്രാബ്, അതിൻ്റെ ക്ലോ മുറിച്ചിടും. അതിൻ്റെ പടം കാണിച്ചു തരാം. ക്രാബ്സിൻ്റെ ക്ലോ. ഒക്ടോപ്പസ് അതിൻ്റെ ആം മുറിച്ചിടും. ചില ഇൻസെക്റ്റുകൾ അതിൻ്റെ ലെഗ് മുറിച്ചിടും. അപ്പം അതിൻ്റെ പടങ്ങളാണ് ഈ കാണിച്ചിട്ടുള്ളത്. പല്ലിയുടെ കേസ് നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ നാച്ചുറൽ ആംപ്യൂട്ടേഷൻ ആണ്, ഒരു ഡിഫൻസ് മെക്കാനിസം. പല അനിമൽസിലും ഇത് നാച്ചുറലായിട്ട് നടക്കും. ഇനി ഈ ആംപ്യൂട്ടേറ്റ് ചെയ്യണ ഭാഗം ആ ഓർഗാനിസത്തിൻ്റെ ബോഡിയിൽ അത്ര ഫേമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവില്ല, കാരണം അത് ആംപ്യൂട്ടേറ്റ് ചെയ്ത് കളയണം. അപ്പോൾ പെട്ടെന്ന് അത് ബോഡിയിൽ നിന്ന് പോകണം. അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ലൂസായിട്ടാവും അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവുക. അത് നാച്ചുറൽ അങ്ങനെയാണ്. ഇനി എങ്ങനെയാണ് ഇത് റീജനറേറ്റ് ചെയ്ത് വരിക? ഇപ്പോൾ ഈ വാല് പോയി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പോയി, ആ ഭാഗം നാച്ചുറലായിട്ടുള്ള ആംപ്യൂട്ടേഷൻ ആണെങ്കിൽ അത് തിരിച്ചു വരും. അതിന് കാരണം അതുമായി ബന്ധപ്പെട്ട ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ഏരിയ ആണ് ബ്ലാസ്റ്റിമ എന്ന് പറയും. കുറച്ച് ടെക്നിക്കലാണ് ടേം, നമുക്ക് അത്ര വേണ്ടെന്നാൽ പറഞ്ഞു മാത്രം. ബ്ലാസ്റ്റിമ, അതിൻ്റെ പടം ഇവിടെ കൊടുത്തിട്ടുണ്ട്, Blastema cells. പക്ഷെ നമുക്ക് ഹ്യൂമൻസിൽ റീജനറേഷൻ ചെറിയ രീതിയിൽ പോസിബിൾ ആണ്. ഇപ്പോൾ ഒരു വൂണ്ടുണ്ടായി, വൂണ്ട് ഹീൽ ചെയ്യുക, അങ്ങനെ ചെറിയ രീതിയിൽ നമുക്ക് പറ്റും. ഇപ്പോൾ നമ്മുടെ ലിവർ അത് മുറിച്ച് മാറ്റിയെന്ന് വിചാരിക്കുക ആർട്ടിഫിഷ്യലായിട്ട്. ഇപ്പോൾ ലിവറിൻ്റെ 90% പോയാലും ലിവർ റീജനറേറ്റ് ചെയ്ത് വരും, അതൊരു എക്സെപ്ഷൻ. അല്ലെങ്കിൽ ഓർഗൻ മുഴുവൻ മുറിച്ച് കളഞ്ഞു, ഇപ്പോൾ കാല് മുഴുവൻ മുറിച്ച് കളഞ്ഞു, നമുക്ക് കാല് തിരിച്ചു വരില്ല, അതിന് എക്സെപ്ഷനാണ് ലിവർ. അതുപോലെ ചെറിയ ചെറിയ വൂണ്ടുകൾ. ഇപ്പോൾ ലിവറിൻ്റെ കേസിൽ 90% പോയാലും നമുക്കത് ഡെവലപ്പ് ചെയ്ത് വരും. അത് നാച്ചുറലി അങ്ങനെയാണ് നമുക്ക് ഇത് തന്നിട്ടുള്ളത്. അല്ലാതെ ഒരു സിവിയർ ആയിട്ടുള്ള ഒരു റീജനറേഷൻ, ഇപ്പോൾ നമ്മൾ ലെഗ് മുറിച്ച് കളഞ്ഞു, കൈ മുറിച്ച് കളഞ്ഞു, നമുക്ക് മുളച്ച് വരില്ല. ചെറിയ രീതിയിൽ പോസിബിൾ ആണ്, എക്സെപ്റ്റ് ലിവർ. ലിവറിൽ 90% പറ്റും. ഹീലിംഗ് ഓഫ് the വൂണ്ടാണ് നല്ലൊരു എക്സാമ്പിൾ. കാരണം ഇതൊരു കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയറാണ്, അതിന് പല ഇവൻസിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട് ഈ Autotomy അല്ലെങ്കിൽ നാച്ചുറൽ ആംപ്യൂട്ടേഷൻ. അപ്പോൾ നേച്ചർ തന്നെ മെക്കാനിസം പോലെ ഇൻകൾക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അത്ര എഫിഷ്യൻ്റ് അല്ല സിസ്റ്റം. ഇനി ഫ്യൂച്ചറിൽ അഡ്വാൻസ്ഡ് AI programme അല്ലെങ്കിൽ അതിലൊക്കെ ഞാൻ റിസർച്ചൊക്കെ ചെയ്ത് ഒരു പക്ഷേ കൊല്ലങ്ങൾക്കപ്പുറം, അടുത്തൊന്നും പറ്റില്ല. ഇപ്പോൾ കാല് മുറിച്ച് കളഞ്ഞാൽ പുതിയ കാല് ഡെവലപ്പ് ചെയ്യുന്ന ടെക്നോളജി അതൊക്കെ വരാം. അതിനെ കാലങ്ങൾ എത്രയോ കിടക്കണം, ഇന്ന് നാളെയൊന്നും പറ്റില്ല. അതിന് എക്സെപ്ഷനാണ് ലിവർ.
ചെറിയ രീതിയിൽ റീജനറേഷൻ നമുക്ക് പോസിബിൾ ആണ്, ചെറിയ രീതിയിൽ, എക്സെപ്റ്റ് ലിവർ. ലിവറിൽ 90% നമുക്ക് റീജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്, മുറിച്ച് കളഞ്ഞ വാല് ത്രൂ എ പ്രോസസ്. എങ്ങനെ മുറിച്ച് കളയുക? Autotomy, self amputation. പിന്നെ എങ്ങനെ അത് റീജനറേറ്റ് ചെയ്ത് വരുന്നു? ത്രൂ ബ്ലാസ്റ്റിംഗ്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ, ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഓൾ ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്ക് നമ്മൾ ഓരോ എപ്പിസോഡ് ഇട്ടുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു എപ്പിസോഡുമായി പിന്നീട് കാണാം. So take care, bye, thank you.